നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ചൗക്കീദാർ ചോർഹെ, അതായത് കാവൽക്കാരനായ കള്ളനാണെന്ന പരാമർശത്തിന് മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. താനൊരു പിന്നോക്കക്കാരനാണെന്നും അതിനാലാണ് തന്നെ ഇത്തരത്തിൽ ലക്ഷ്യമിട്ട് പിറകെ ഇത്തരം പരാമർശങ്ങൾ രാഹുൽ ഉന്നയിക്കുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. മഹാരാഷ്ട്രയിലെ മാതിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രചരണ റാലിക്കിടെ അഭിസംബോധനയിൽ രാഹുലിന്റെ പരാമർശത്തിനാണ് മോദി മറുപടി നൽകിയത്. തുടർന്ന് ഒരു സമൂഹത്തെയാകെ കള്ളനെന്ന് മുദ്ര കുത്തുകയാണ് രാഹുൽ ചെയ്യുന്നതെന്ന് രാഹുലിന്റെ പേര് പരാമർശിക്കാതെ മോദി പറഞ്ഞു. രാഹുലിന്റെ പരാമർശത്തിന് മോദി എന്ന് പേരുള്ള എല്ലാവരും കള്ളന്മാരാണെന്നാണ് പറയുന്നത്. തന്നെ അവർ ലക്ഷ്യമിടുന്നത് പിന്നോക്കക്കാരനായതിനാലാണെന്നും പിന്നോക്കക്കാരോടുള്ള അവരുടെ മനോഭാവം എന്തെന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നതായി മോദി പറഞ്ഞു. പാവപ്പെട്ടവരുടെയും കച്ചവടക്കാരുടെയും കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്ത് നീരവ് മോദിക്കും മെഹുൽ ചോക്സിക്കും വിജയ് മല്യയ്ക്കും നൽകി രാജ്യം വിടാൻ സഹായിച്ചത് മോദിയാണെന്നും മോദി 100% കള്ളനാണെന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. കുറച്ച് പണക്കാർക്ക് വേണ്ടി മാത്രം വേണ്ടിയുള്ള പ്രധാനമന്ത്രിയെന്നാണ് രാഹുൽ ഗാന്ധി മോദിയെ പരാമർശിച്ചത്. നരേന്ദ്രമോദി ഒരിക്കൽ ചൗക്കീദാർ എന്ന് സ്വയം സംസാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വിനയായിരിക്കുന്നത് മോദിക്കും BJPക്കും തന്നെയാണ്. എന്നാൽ കാവൽക്കാരൻ കള്ളനാണെന്ന രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യത്തെ കോൺഗ്രസുകാർ ഏറ്റെടുത്തതിന് പിറകെയാണ് മോദിയുടെ പരാമർശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച് പുതിയ മേം ഭി ചൗക്കീദാർ എന്ന പ്രയോഗം ട്വിറ്ററിൽ തരംഗമായി കഴിഞ്ഞു. രാഹുൽ ഉപയോഗിച്ച ആയുധത്തെ തിരിച്ചുപയോഗിക്കാൻ BJP തീരുമാനിക്കുകയായിരുന്നു. കാവൽക്കാരൻ കള്ളനാണെന്നതിന് പകരം ഞാനും കാവൽക്കാരാണെന്ന പ്രചരണം 2019 പൊതു തിരഞ്ഞെടുപ്പിന്റെ പുതിയ മുദ്രാവാക്യമായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.